ഇരുപതാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിലും പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ ഒടുവിലുമായി കേരളത്തിലുണ്ടായ സാംസ്കാരികവും മതപരവുമായ പരിഷ്കരണ പ്രവർത്തനങ്ങളെ നവോത്ഥാനം എന്ന പേരിൽ പൊതുവായി വിവരിക്കുന്നു. കേരളത്തിൽ നിലനിന്നിരുന്ന സവർണ മേൽക്കോയ്മ, തൊട്ടുകൂടായ്മ, തീണ്ടിക്കൂടായ്മ തുടങ്ങിയ സാമൂഹിക തിന്മകൾക്കെതിരെ പോരാടിയ നവോത്ഥാന നായകർ കേരള സമൂഹത്തെ ആകെ നവോത്ഥാനത്തിലേക്ക് നയിച്ചു. കേരള നവോത്ഥാനത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന ശ്രീനാരായണ ഗുരുവിനെ പറ്റിയാണ് ഇന്നത്തെ ക്ലാസ്. കേരള നവോത്ഥാനത്തിന്റെ പിതാവ് അല്ലെങ്കിൽ ശില്പി അല്ലെങ്കിൽ ഉപജ്ഞാതാവ് എന്നറിയപ്പെടുന്നത് ആര്? ശ്രീനാരായണ ഗുരു. ശ്രീനാരായണ ഗുരുവിനെ രണ്ടാം ബുദ്ധൻ എന്ന് വിശേഷിപ്പിച്ചത് ആര്? ജി ശങ്കരക്കുറുപ്പ്. ആദ്യമായി ശ്രീനാരായണ ഗുരുവിന്റെ ജീവചരിത്രം എഴുതിയത് Moorkoth Kumaran. S N D പിയുടെ ആദ്യ പ്രസിഡന്റ് ആരായിരുന്നു? ശ്രീനാരായണ ഗുരു. നാണു ആശാൻ എന്നറിയപ്പെടുന്നത് ആര്? ശ്രീനാരായണ ഗുരു. സംസ്ഥാന സർക്കാർ ജനനവും മരണവും പൊതു അവധിയായി പ്രഖ്യാപിച്ചിട്ടുള്ളത് ഏത് നവോത്ഥാന നായകന്റെയാണ്? ശ്രീനാരായണ ഗുരു. ശ്രീനാരായണ ഗുരുവിന്റെ പിതാവിന്റെ പേരെന്ത്? മാടനാശാൻ. മാതാവ് കുട്ടിയമ്മ കാളി. ശ്രീനാരായണ ഗുരുവിന്റെ ബാല്യകാല നാമം നാരായണൻ. ഗുരുവിന്റെ ജന്മ ജനനസ്ഥലം ചെമ്പഴന്തി. വീട്ടുപേര് വയൽവാരം. ശ്രീനാരായണ ഗുരുവിന്റെ ആദ്യത്തെ ഗുരു കണ്ണങ്കര മൂത്തപിള്ള ആശാൻ. ശ്രീനാരായണ ഗുരുവിന്റെ ഗുരു എന്നറിയപ്പെടുന്നത് ആര്? പേട്ടയിൽ രാമൻപിള്ള ആശാൻ. കേരള ബുദ്ധൻ അല്ലെങ്കിൽ രണ്ടാം ബുദ്ധൻ എന്നറിയപ്പെടുന്നത് ആര്? ശ്രീനാരായണ ഗുരു. കോടതിയിൽ ഹാജരാകുന്നതിൽ നിന്നും തിരുവിതാംകൂർ രാജാക്കന്മാർ ഒഴിവാക്കിയ ഏക വ്യക്തി ശ്രീനാരായണ ഗുരു. ഇന്ത്യൻ തപാൽ സ്റ്റാമ്പിലും നാണയത്തിലും പ്രത്യക്ഷപ്പെട്ട ആദ്യ മലയാളി ശ്രീനാരായണ ഗുരു. ഏത് വിദേശ രാജ്യത്തിന്റെ തപാൽ സ്റ്റാമ്പിലാണ് ശ്രീനാരായണ ഗുരു പ്രത്യക്ഷപ്പെട്ടത്? ശ്രീലങ്ക. ഏത് പുസ്തകത്തിൽ നിന്നാണ് ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന് എന്ന വാചകം എടുത്തിട്ടുള്ളത്? ജാതി മീമാംസ. ശ്രീനാരായണ ഗുരു അഞ്ചുതെങ്ങിൽ സ്കൂൾ സ്ഥാപിച്ചത് എന്ന്? ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒന്ന്. മലയാള പളനി എന്നറിയപ്പെടുന്ന ക്ഷേത്രം ചെറായി ഗൗരി ശങ്കര ക്ഷേത്രം. അരുവിപ്പുറം പ്രതിഷ്ഠ നടന്ന വർഷം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ട്. അരുവിപ്പുറം ക്ഷേത്രം നിർമ്മിച്ചത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴ്. ആനി ബസന്റ് തറക്കല്ലിടുകയും ഗുരുപ്രതിഷ്ഠ നടത്തുകയും ചെയ്ത ക്ഷേത്രം ശ്രീകണ്ഠേശ്വര ക്ഷേത്രം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ നടന്ന ആലുവ സർവമത സമ്മേളനത്തിന്റെ അധ്യക്ഷൻ ആരായിരുന്നു? ജസ്റ്റിസ് സദാശിവൻ അയ്യർ. ശ്രീനാരായണ ഗുരു രചിച്ച ആദ്യ കൃതി Gajendramoksha Vanchippattu. S N D P സ്ഥാപിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി മൂന്ന് മെയ് പതിനഞ്ച്. അരുവിപ്പുറം ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ ഏതാണ്? നെയ്യാറിലെ ശങ്കരൻകുഴി എന്ന കയത്തിൽ നിന്നും ഗുരു മുങ്ങിയെടുത്ത കല്ല്.
jathi bhetham matha dwesham ഏതുമില്ലാതെ സർവരും വാഴുന്ന മാതൃസ്ഥാനമാണിത് എന്നിങ്ങനെ എഴുതി വച്ചിരിക്കുന്നത് എവിടെയാണ്? അരുവിപ്പുറം ക്ഷേത്രഭിത്തിയിൽ. എസ് എൻ ഡി പിയുടെ മുൻഗാമി യോഗം ഏത്? വാവൂട്ട് യോഗം. എസ് എൻ ഡി പിയുടെ മുഖപത്രം വിവേകോദയം. എസ് എൻ ഡി പി എന്ന ആശയം മുന്നോട്ട് വെച്ചത് doctor Palpu. S N D പിയുടെ ആദ്യ vice president doctor Palpu. S N D പിയുടെ ആദ്യ സെക്രട്ടറി കുമാരനാശാൻ. ക്ഷേത്രം പണിയാതെ ഗുരു സ്ഥാപിച്ച ഏക ആശ്രമം ആലുവ അദ്വൈതാശ്രമം. സ്ഥാപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്ന്. ശ്രീ ശ്രീനാരായണ ഗുരു രചിച്ച സംസ്കൃതത്തിലുള്ള ഒരേ ഒരു കൃതി ഏത്? ദർശനമാല. ശ്രീനാരായണ ധർമ്മസംഘം സ്ഥാപിച്ചത് ആര്? ബോധാനന്ദ സ്വാമികൾ. ഗുരു നിലവിളക്ക് പ്രതിഷ്ഠ നടത്തിയ ക്ഷേത്രം വിളക്കമ്പലം. വർക്കലയിലെ ശിവഗിരി മഠം സ്ഥാപിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി നാല്. Thank you.